ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to our channel. ഇന്നിപ്പോൾ നമ്മൾ ഫാമിലി എല്ലാവരും കൂടെ ഒരു സ്ഥലം വരെ പോവാണ് കേട്ടോ. എവിടെയാന്നൊക്കെ പറയാം. അതിക്ക് മുമ്പ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് ഇനേബിൾ ചെയ്ത് കൊടുക്കുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ ഇനേബിൾ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാം. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിയിലുള്ള ആളുകൾക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാം. അപ്പോൾ നമ്മളിന്ന് എല്ലാവരും കൂടെ പോണത് നമ്മളുടെ അടുത്ത് തന്നെയായിട്ട്, എൻ്റെ സ്ഥലം പാനായിക്കുളമാണ്. അപ്പോൾ അവിടെ അടുത്ത് തന്നെയായിട്ട് വരാപ്പുഴ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അപ്പോൾ വരാപ്പുഴ പാലത്തിൻ്റെ അടുത്തുള്ള ഒരു പാർക്കിലേക്കാണ്. പാർക്ക് എന്ന് പറയുമ്പോൾ ബേർഡ്സിൻ്റെ ഒരു പാർക്കാണ്. എക്സോട്ടിക് ബേർഡ്സ് പാർക്ക് എന്നാണ് ഈ സംഭവത്തിൻ്റെ പേര്. അപ്പം നമ്മൾ അവിടെ ചെന്ന് ആദ്യം തന്നെ അവിടേക്ക് കയറാനുള്ള ടിക്കറ്റ് എടുക്കണം. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ടിക്കറ്റൊക്കെ എടുത്ത് അവിടെ പലതരം ബേർഡ്സ് ആ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ പേയ്മെൻറ്റ് ചെയ്തിട്ട് വേണം അവിടേക്ക് നമുക്ക് കയറാൻ പറ്റുള്ളൂ. അങ്ങനെ നമ്മൾ ടിക്കറ്റ് എടുത്ത് അതിനകത്തേക്ക് കയറി. കയറുമ്പോൾ തന്നെ അവർ നമുക്കൊരു പ്ലേറ്റിൽ കുറച്ച് ഫ്രൂട്ട്സ് തരും. ആ ഫ്രൂട്ട്സ് കൊണ്ടാണ് അകത്തേക്ക് പോകേണ്ടത്. അരിഞ്ഞു വെച്ചിട്ടുള്ള ഫ്രൂട്ട്സുകൾ ബേർഡ്സിന് കൊടുക്കാനായിട്ട്.
ഇക്കാക്ക കാക്കയ്ക്ക് പേടിയാണ്.
നിലത്തേക്കിട്ടാ എന്റെ പൊന്നു മോളെ.
അയ്യോ എനിക്ക്
ഏ, ആ ഗേറ്റ്.
പിള്ളേരെ മുഖത്ത്
ഏ, ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയൊന്നും കേറില്ല.
ഇത്
ആ ദിവസം ഇങ്ങോട്ട് വാ.
നോക്കട്ടെ കാക്ക, നിങ്ങളൊന്ന് കാണിച്ചേ. എന്റെ അടുത്ത് ഫേസ് ചെയ്തേ, എന്നെ ഫേസ് ചെയ്തേ.
മയ്യൂസ് ഇഷ്ടപ്പെട്ടാ? ഇഷ്ടപ്പെട്ടാ?
അങ്ങനെ ഞങ്ങളവിടെ കയറി കഴിഞ്ഞപ്പോൾ സീനാണ് നിങ്ങളിപ്പോൾ കണ്ടത്. എൻ്റെ കൊലവിളിയാണ് നിങ്ങൾ കേട്ടത്. കാരണം എനിക്കിതൊക്കെ ഭയങ്കര പേടി. അവരുടെ ആ ചുണ്ടിരിക്കണ ഭാഗം കണ്ടോ, അതൊക്കെ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഷാർപ്പ് ചെയ്തിരിക്കണ എനിക്ക് പേടിയായിരുന്നു, കൊത്തോ കൊത്തോ എന്നുള്ളത്. പക്ഷെ ഒന്നും ചെയ്യൂല കേട്ടോ. വെറുതെ നമ്മളുടെ അടുത്ത് വന്നിരിക്കും, ആ പാത്രത്തിലുള്ള ഫുഡൊക്കെ കഴിക്കും, എന്നിട്ട് അവിടെ മേത്തൊക്കെ കയറി ഇരുന്നിട്ട് പോകും. അങ്ങനെ ചെയ്യുള്ളൂ, അല്ലാതെ നമ്മളെ കടിക്കൊന്നും ചെയ്യു കൊത്തൊന്നും ചെയ്യുന്നില്ല. പക്ഷെ എനിക്കിതൊക്കെ ഭയങ്കര പേടിയായത് കൊണ്ട് തന്നെ ഞാൻ അവരെ അവരെടുക്കാനൊന്നും നിന്നില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു സെക്ഷൻ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അടുത്ത ഡോറിലേക്ക് പോയി. അവിടെ ചെന്ന് കഴിയുമ്പോഴും അവിടുത്തെ ബേർഡ്സിന് കൊടുക്കാൻ പറ്റിയ ഫുഡ് തരും. അവിടെ കൊടുത്തത് എന്തോ ധാന്യം അങ്ങനത്തെ എന്തോ ഒരു സംഭവമായിരുന്നു. അങ്ങനെ നമ്മൾ അടുത്ത സെക്ഷനിലേക്കും കയറി. അവിടെയും ഇതുപോലെ തന്നെ സെയിം പക്ഷികളൊക്കെ തന്നെയായിരുന്നു. അങ്ങനെ അതുങ്ങളൊക്കെ നമ്മളുടെ അടുത്തേക്ക് വന്ന് നമ്മുടെ കയ്യിലുള്ള ആ ഫുഡ് കാണുമ്പോൾ തന്നെ നമ്മുടെ കയ്യിലേക്കൊക്കെ വന്നിരിക്കും, മേത്തൊക്കെ കയറും. സംഭവം അടിപൊളിയായിരുന്നു, ഇനി നല്ല വൈബായിരുന്നു. പക്ഷെ എനിക്ക് പേടിയായതിൻ്റെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ.
അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ അവിടുത്തെ ആംബിയൻസ്. അതായത് ഒരു കാട്ടിൽ കിളികൾക്ക് കാട്ടിൽ നിൽക്കണ ഒരു ഫീലിംഗ് പോലെ ഒരു ചെറിയൊരു കുളം സെറ്റപ്പൊക്കെ ആയിട്ട് അങ്ങനത്തെ ഒരു ഫീലിങ്ങിന് കിട്ടാൻ വേണ്ടിയിട്ടാണ് അവിടെ അങ്ങനെയൊക്കെ സെറ്റപ്പ് ചെയ്ത് വെച്ചേക്കണത്. പിന്നെ ഈ കിളിക്ക് കൊടുത്തേക്കുന്നത് സൺഫ്ലവർ സീഡാണ്. അപ്പോൾ ഓരോ ഓരോ കിളികളുടെ ഓരോ സെക്ഷനിൽ ഓരോ ഫുഡൊക്കെയാണ് അവർക്ക് കൊടുക്കണത്. അങ്ങനെ കുറേ കിളികളുടെ ഇതൊക്കെ കണ്ട് കുറേ ഫോട്ടോസ് വീഡിയോസൊക്കെ എടുത്ത് നല്ല രസമുണ്ടായിട്ടാണ്, അടിപൊളിയാണ്. സ്ഥലം വന്നതെന്ന് വെച്ചാൽ വരാപ്പുഴ പാലത്തിൻ്റെ അടുത്ത് തന്നെയായിട്ടാണ് ഈ സംഭവം. എക്സോട്ടിക് ബേർഡ്സ് പാർക്ക് ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാം, എല്ലാ ഒട്ടുമിക്ക ആൾക്കാരും പോയിട്ടുണ്ടാവും. എൻ്റെ അടുത്ത് കുറേ നാൾ മുമ്പ് ഇങ്ങനെ പറയലുണ്ടായി നമുക്ക് പോകാൻ ഇങ്ങനെ ഒരു സ്ഥലമുണ്ട് എന്നൊക്കെ. പക്ഷെ എനിക്ക് അപ്പൊന്നും ഭയങ്കര ഇൻട്ര ഒട്ടും ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല പോകാനായിട്ട്. ഈ അടുത്തപ്പോൾ ഞാൻ കാലത്ത് പറഞ്ഞെങ്കിൽ നമുക്ക് അവിടെ പോകാം, അപ്പം എനിക്ക് വീഡിയോ എടുക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ കഴിഞ്ഞ ദിവസം അവിടെ പോയത്. ആദൂസിനും മോൾക്കൊക്കെ മോൾക്ക് ചെറുതായിട്ടൊന്ന് പേടിയുണ്ടായി ഇതുങ്ങളെ കണ്ടപ്പോൾ. പക്ഷെ ആദൂസിനൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അവൻ പേടിയുണ്ടായിരുന്നു എങ്കിലും അവൻ എൻജോയ് ചെയ്ത്. പിന്നെ അത് അവിടുത്തെ ഓരോ സെക്ഷനിലും ഓരോ ചേച്ചിമാരാണ് നിൽക്കുന്നത് ഈ കിളികളെ നോക്കാനായിട്ട്. രാവിലെ തന്നെ വന്ന് ഇവരെ ആ പെറ്റ്സിനെയൊക്കെ കുളി കഴുകി വൃത്തിയാക്കി ക്ലീനൊക്കെ ചെയ്താണ് അതുങ്ങളെ മാറ്റണത്. പിന്നെ നമ്മൾ അടുത്ത സെക്ഷനിലേക്ക് പോവാണ്. അപ്പോൾ ഒരു സെക്ഷനിൽ നിന്ന് നമ്മൾ പിന്നെ തിരിഞ്ഞ് നമുക്ക് പോകാൻ പറ്റില്ല. ഇപ്പോൾ കണ്ട ഭാഗത്തേക്ക് ഇനിയും പോകണമെന്ന് പറഞ്ഞാൽ പറ്റില്ല. ഓരോന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ നേരെ നേരെ പോയി എക്സിറ്റിലേക്ക് കടക്കണം. അങ്ങനെ നമ്മൾ ഇതൊക്കെ കണ്ട് ഇതേ കുറേ ഫോട്ടോസ് വീഡിയോസൊക്കെ എടുത്ത് ഈ കിളിയുടെ അടുത്ത് വെച്ചിരുന്നിട്ടുള്ള വീഡിയോസ് ഫോട്ടോസ് അങ്ങനെ അതൊക്കെ എടുത്ത്. അയ്യോ ഈ സംഭവം അടിപൊളിയായിരുന്നു. ഉമ്മാടെ ഷോൾ ഇത് കടിച്ചിട്ട് എന്ത് ചെയ്തിട്ട് വിടണ്ടായില്ല. അവസാനം ആ ചേച്ചിയൊക്കെ കൂടെ പിടിച്ച് മാറ്റി. അപ്പോഴത്തേക്കും ഷോളിൻ്റെ കുറച്ച് ഭാഗം കീറിയായിരുന്നു, അതിൻ്റെ കൊക്ക് കൊണ്ടിട്ട് കുറച്ച് ഭാഗം കീറി. അങ്ങനെ അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ഇനി അടുത്ത സെക്ഷനിലേക്കാണ് പോകാൻ പോണത്. അവിടെ ഇതിലും അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അടുത്ത സെക്ഷനിലേക്ക് വന്ന് ഇവിടെ ഒരു കൂടിനകത്ത് ചെറിയൊരു മങ്കി മങ്കിയുടെ കുഞ്ഞുണ്ടായിരുന്നു. പിന്നെ തൊട്ടടുത്ത് തന്നെയായിട്ട് ഒരു സ്നേക്കും ഉണ്ടായിരുന്നു. ഇതിനെയൊക്കെ നമുക്ക് വേണമെന്ന് ഈ കയ്യിലേക്ക് എടുക്കാം, പക്ഷെ ഞങ്ങൾ അതൊന്നും എടുക്കാൻ നിന്നില്ല. പിന്നെ ഇതാണ് സ്നേക്ക്. കടിക്ക് ഇവിടെ ഇവിടുത്തെ ഒറ്റ സംഭവങ്ങൾ നമ്മൾ ഉപദ്രവിക്കുകയൊന്നും ചെയ്യൂല കേട്ടോ. പക്ഷെ നമ്മളുടെ പേടി കൊണ്ട് ചിലപ്പോൾ ഒച്ചയെടുക്കുന്നുള്ളൂ, എങ്കിലും ഇതൊന്നും കടിക്കുകയൊന്നുമില്ല, പെറ്റല്ലേ. അപ്പോൾ അങ്ങനെ അതേ ഉമ്മാനെ പേടിപ്പിക്കുകയാണ്, കയ്യിലേക്ക് എടുത്തോ എടുത്തോ എന്ന് പറഞ്ഞിട്ട് ഉമ്മ എന്ത് ചെയ്തിട്ട് എടുക്കണില്ല. അതേ പിന്നെ കൊച്ചിനെ കൊണ്ട് തിരിഞ്ഞോടാണ്. കൊച്ചിനെ അതായത് ഉമ്മാരുടെ കയ്യിലേക്ക് കൊടുക്കാന്ന് പറഞ്ഞിട്ട് ഉമ്മ പേടിച്ച് ഓടണതാണ് ആ കാണുന്നത്. അവിടെ സ്നേക്ക് തന്നെ രണ്ട് രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ ഒരെണ്ണം എന്തിയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് അതിനെന്തോ ഇൻഫെക്ഷനൊക്കെ ആയിട്ട് ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് മാറ്റിയേക്കാണെന്നാണ് പറഞ്ഞത്. എല്ലാവരും വന്ന് എടുത്തെടുത്തെടുത്ത് ഇൻഫെക്ഷനൊക്കെ ആവാൻ ചാൻസ് ഉണ്ടല്ലോ, അപ്പോൾ അങ്ങനെ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് മാറ്റിയേക്കാണെന്നാണ് പറഞ്ഞത്. അങ്ങനെ കുറച്ച് നേരം ഈ സംഭവത്തിനെയൊക്കെ എടുത്ത് കയ്യിലൊക്കെ വെച്ച് പിന്നെ അത് കഴിഞ്ഞിട്ട് തിരിച്ച് നമ്മളതിനെ അങ്ങോട്ടേക്ക് കൊടുത്തിട്ടാ. പിന്നെ തൊട്ടടുത്ത് തന്നെ വേറെ രണ്ട് സംഭവങ്ങളും കൂടി തൊട്ടടുത്ത് തന്നെയായിട്ടുണ്ട്. പിന്നെ ഈ ഓരോ പെറ്റുകൾക്കും ഇവർ ഓരോ പേരൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ മങ്കിക്ക് അവർ പറഞ്ഞ പേര് അച്ചു എന്നായിരുന്നു. പേര് വിളിക്കുമ്പോൾ നമ്മളെ തന്നെ നോക്കണുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പേര് വിളിച്ചപ്പോൾ എന്നെ നോക്കിയതാണ് ആ കണ്ടത്.
അങ്ങനെ ഓരോന്നുങ്ങൾക്കും ഇവർ പേരൊക്കെ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ഇണക്കമുള്ളതാണ്. ഇവരിങ്ങനെ താലോലിച്ചൊക്കെ വളർത്തുന്നത് കൊണ്ട് അത്യാവശ്യം ഇണക്കമുള്ള സംഭവങ്ങളാണ്. പിന്നെ ദേ ഇത് വേറൊരു സംഭവം, പേരൊന്നും അറിയില്ല. ഇനി ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ മണ്ടത്തരാവണ്ടെന്ന് കരുതിയിട്ടാണ് പേരൊന്നും പറയാത്തത്. ഇതെന്താ പേരെന്നൊന്നും എനിക്കറിയില്ല. ഇതിനെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എടുക്കാം. പിന്നെ ഇത് മുതല. ഇതിനെ തൊട്ടടുത്ത് തന്നെയായിട്ട് ഒരു പോട്ടിൽ വെള്ളം വെച്ചിട്ടുണ്ട്. അതിനെ കുടിക്കാനും കുടിക്കാനായിരിക്കും, കുടിക്കാനൊക്കെയാണെന്ന് തോന്നുന്നു. വെള്ളമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിനെയും കയ്യിലെടുക്കുന്ന ആൾക്കാരുണ്ടെന്നാണ് അവിടുത്തെ ചേച്ചി പറഞ്ഞത്. പിന്നെ അവിടുത്തെ ചേച്ചിയൊക്കെ ആയിട്ട് കുറേ നേരം വർത്താനം, കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിട്ട് പിന്നെ കഴിഞ്ഞു. ഇത്രേ ഉള്ളൂ എക്സിറ്റ്. ആ എക്സിറ്റിലേക്ക് കൂടെയാണ് നമ്മൾ ഇറങ്ങേണ്ടത്. അങ്ങനെ നമ്മളിതൊക്കെ കഴിഞ്ഞ് ഇറങ്ങി. അപ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് ദാഹം ഉണ്ടായിരുന്നു, നല്ല ചൂടായിരുന്നു. പിന്നെ മുകളിൽ ഷീറ്റ് ഇട്ടത് കൊണ്ട് നമുക്ക് അത്യാവശ്യം ചുവ നല്ല ചൂടെടുക്കണ്ടായിരുന്നു. അപ്പോൾ തൊട്ടടുത്ത് തന്നെയായിട്ടുള്ളൊരു ജ്യൂസ് ജ്യൂസ് സ്നാക്സ് ഒക്കെ കിട്ടുന്ന ഒരു ഷോപ്പാണ്. ഇവിടെ നിന്ന് നമ്മൾ മൂന്ന് മൊജിറ്റോ ഓർഡർ ചെയ്ത്, രണ്ട് പൈനാപ്പിളും പിന്നെ ഒരു മാംഗോയും. സംഭവം എങ്ങനെ ഉണ്ടായിരുന്നു വെച്ചാൽ നമുക്ക് അത്യാവശ്യം ഭയങ്കര ദാഹമായിട്ട് നിന്നത് കൊണ്ട് നമ്മളത് കുടിച്ചു എന്ന് മാത്രം, അല്ലാതെ ഈ സംഭവം ഒരു ഒരു രസം ഉണ്ടായില്ലായിരുന്നു. പിന്നെ ഇവർ ചെയ്ത പണി കണ്ടില്ലേ, ഇവർ ഇതിൻ്റെ റേറ്റ് ഒന്നും എഴുതിയിട്ടില്ല. മൊജിറ്റോ എന്ന് എഴുതിയിട്ട് അതിൻ്റെ അടിയിൽ പേരുകൾ എഴുതിയിട്ട് അതിൻ്റെ ഓപ്പോസിറ്റ് മൊജിറ്റോ മൊജിറ്റോ എന്ന് തന്നെ എഴുതി വെച്ചേക്കണത്. നമ്മളിതെല്ലാം കുടിച്ചു കഴിഞ്ഞിട്ട് ഇവരോട് പേയ്മെൻറ്റ് എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവർ പറയുന്നത് നാനൂറ്റി നാൽപ്പത് രൂപ. മൂന്ന് മൊജിറ്റോയ്ക്ക് ഇവർ ചാർജ് ചെയ്തേക്കണ എമൗണ്ട് നാനൂറ്റി നാൽപ്പത് രൂപ. നമുക്ക് ആ എമൗണ്ട് കൊടുക്കണതിന് കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഇത് സംഭവം ഒരു ടേസ്റ്റും ഉണ്ടായില്ല, അവരുടെ സർവീസും കൊള്ളില്ലായിരുന്നു. പിന്നെ ഇത്രയും റേറ്റും. നമ്മളിത് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഇവർ പറയാണ് റേറ്റ് എഴുതാനായിട്ട് അവിടെ സ്ഥലമില്ലാന്ന്. ഉള്ള സ്ഥലത്ത് മൊത്തം അവർ ആവശ്യമില്ലാത്ത സംഭവങ്ങളൊക്കെ എഴുതി വെച്ചേക്കണം. അപ്പോൾ നിങ്ങളവിടെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഷോപ്പിൽ നിങ്ങൾ ആരും കയറരുത്. ഭയങ്കര റേറ്റ് എന്ന് പറഞ്ഞാൽ പോരാ, നമ്മൾ പുറത്തുനിന്ന് നാൽപ്പത് അമ്പത് രൂപയ്ക്ക് കുടിക്കുന്ന മൊജിറ്റോ അവരവിടെ ചാർജ് ചെയ്യണത് നൂറ്റി സംതിങ് ആണ്. ടോട്ടൽ നാനൂറ്റി ഇരുപത് രൂപ, നാനൂറ്റി നാൽപ്പത് രൂപയായി മൂന്ന് മൊജിറ്റോ നമ്മളവിടെ നിന്ന് കുടിച്ചതിന്. അങ്ങനെ കുറേ നേരം അവിടെയൊക്കെ ആയിട്ട് സംസാരിച്ച് അതേപ്പറ്റിയൊക്കെ പറഞ്ഞ് നമ്മളവിടെ നിന്ന് ഇറങ്ങി. ഇന്നിപ്പോൾ നമ്മൾ പോയ ഈ ഒരു സംഭവത്തിൽ ആകെ ബാഡായിട്ട് നമുക്ക് ഫീൽ ചെയ്തത് ആ കഫേ, ആ ജ്യൂസ് ജ്യൂസ് കുടിച്ച ആ സംഭവം മാത്രമേ ഉള്ളൂ. ജ്യൂസ് അല്ല, ആ മൊജിറ്റോ കുടിച്ച ആ ഒരു സംഭവം മാത്രമേ ഉള്ളൂ. നമ്മൾ വേറെ സ്നാക്സോ കാര്യങ്ങളോ ഒന്നും ഓർഡർ ചെയ്താൽ നിന്നില്ല. അത് മാത്രം കുടിച്ചപ്പോഴേക്ക് നമ്മളുടെ വയറ് ഓൾറെഡി നിറഞ്ഞ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ പോന്നു. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മളുടെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മൾ സപ്പോർട്ട് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.